നമസ്കാരം. മധ്യപ്രദേശിൽ ഈ വർഷം ജനുവരി മുതൽ മാർച്ച് മാസം വരെ BJP അംഗത്വം എടുത്തത് 8000-ത്തോളം Congress നേതാക്കളും പ്രവർത്തകരും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. മുൻ കേന്ദ്രമന്ത്രിമാർ, MP-മാർ, MLA-മാർ തുടങ്ങിയവരെല്ലാം ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നുമുണ്ട്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു ഇവിടെ ഏറ്റവും അധികം Congress ഇൽ നിന്നുള്ള നേതാക്കൾ BJP പാളയത്തിലേക്ക് എത്തിയത്. എന്തായാലും മധ്യപ്രദേശിൽ Congress ഇനെതിരെ പ്രവർത്തകർക്കിടയിൽ പോലും വലിയ പ്രതിഷേധമുണ്ട് എന്ന കാര്യം ഇതിൽ നിന്നും വ്യക്തമാണ്. Congress ഇതുവരെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പോലും വ്യക്തമായി തീരുമാനിച്ചിട്ടില്ല. എന്നാൽ BJP സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശം ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിൽ ഒരു നേതാവ് പോലും Congress വിട്ട് BJPയിൽ ചേരാത്ത ഒരു ദിവസം പോലും ഈ മധ്യപ്രദേശിൽ കടന്നു പോയിട്ടുമില്ല. BJPയിലേക്കുള്ള Congress നേതാക്കളുടെ ഈ കൊഴിഞ്ഞുപോക്ക് Congress പാർട്ടിക്ക് വലിയ ആശങ്ക സമ്മാനിക്കുന്നുണ്ട്. അടുത്തിടെ മുൻ കേന്ദ്രമന്ത്രി സുരേഷ് പച്ചൗരി തന്റെ 12 അനുയായികളോടൊപ്പമാണ് BJP പാളയത്തിലേക്ക് എത്തിയത്. 2 ദിവസം മുൻപാണ് കമൽനാഥിന്റെ അടുപ്പക്കാരനായ മുൻ Congress വക്താവ് സയ്യിദ് ജാഫർ BJP അംഗത്വം സ്വീകരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗോള നേതാവാകുന്നു, അദ്ദേഹത്തിനോടുള്ള ഒരു ആരാധന കൊണ്ടാണ് തങ്ങൾ ഈ പാർട്ടിയിലേക്ക് എത്തുന്നത് എന്ന് പല ആളുകളും ഇതിന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി മോഹൻ യാദവ് ആണ് ഈ നീക്കങ്ങൾക്കൊക്കെയും പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന ചില വാർത്തകൾ കൂടിയുണ്ട്. കാരണം അദ്ദേഹം അധികാരത്തിലേറിയതിനു ശേഷമാണ് മധ്യപ്രദേശിൽ ഇത്ര കണ്ട് Congress നേതാക്കൾ BJP പാളയത്തിലേക്ക് എത്തുന്നത്. മുൻ അഡ്വക്കേറ്റ് ജനറലും Congress മീഡിയ സെൽ മേധാവിയുമായ ശങ്കൻ ശേഖർ സിംഗ്, വിദിഷ Congress ജില്ലാ പ്രസിഡന്റ് രാകേഷ് കടാരെ, മുൻ MP ആയ ഗജേന്ദ്ര സിംഗ് രജുഖേഡി, മുൻ MLA-മാരായ സഞ്ജയ് ശുക്ല, വിശാൽ പട്ടേൽ, അർജുൻ പാലിയ, ദിനേശ് അഹിർവാൾ തുടങ്ങിയവരൊക്കെ ഇത്തരത്തിൽ BJP പാളയത്തിലേക്ക് എത്തിയവരാണ്. നമുക്കറിയാം, ഒരു നേതാവ് Congress പാർട്ടി വിട്ട് BJPയിലേക്ക് ചേരുമ്പോൾ ആ നേതാവ് മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തെ അനുകൂലിക്കുന്ന അദ്ദേഹത്തിന്റെ അണികൾ, അദ്ദേഹത്തെ വിശ്വസിച്ച് നിൽക്കുന്ന മറ്റ് സാധാരണ പാർട്ടി പ്രവർത്തകർ എന്നിവരൊക്കെയും BJP പാളയത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മധ്യപ്രദേശ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. കാരണം ഇത്രയധികം കൂടുമാറ്റം നടന്ന മറ്റൊരു സംസ്ഥാനം പോലും രാജ്യത്തുണ്ടാവില്ല. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും Congress ഇൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നുമൊക്കെ നേതാക്കൾ BJP പാളയത്തിലേക്ക് എത്തുന്നുണ്ട്, തിരികെയും പോകുന്നുണ്ട്. പക്ഷേ അതിന്റെ എണ്ണം വളരെ കുറവാണ്. മധ്യപ്രദേശിൽ അങ്ങനെയല്ല അവസ്ഥ. Congress ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് മുൻ കേന്ദ്രമന്ത്രി മുതൽ MP-മാർ വരെ ഉള്ളവരാണ് നിലവിൽ BJP പാളയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. News desk News India Malayalam.